ഇന്ന് പ്രായവ്യത്യാസമില്ലാതെ കേൾക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് വിട്ടുമാറാത്ത നടുവേദന. ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരിലും ഇരുചക്രവാഹനം ഉപയോഗിക്കുന്നവരിലുമെല്ലാം നടുവേദന കൂടുതലായി കാണുന്നുണ്ട്. വാർദ്ധക്യത്തിലുണ്ടാകുന്ന എല്ലിൻ്റെ തേയ്മാനം, ഡിസ്കിൻ്റെ സ്ഥാനചലനം എന്നിങ്ങനെ നടുവേദനയുടെ കാരണങ്ങൾ പലതാണ്. എങ്കിലും ജോലിക്കാർക്കിടയിലുള്ള നടുവേദന, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് എങ്ങനെ പരിഹരിക്കാം, എർഗണോമിക്സ് എന്താണ്, അതൊക്കെ ഒന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇനിയുള്ള പിക്ചേഴ്സ് ശ്രദ്ധിക്കുക. അതിൽ നമ്മുടെ നട്ടെല്ലിൻ്റെ പൊസിഷൻ ഒന്ന് നോക്കുക. ദൈനംദിന ജീവിതത്തിൽ ജോലിയൊക്കെ പെട്ടെന്ന് തീർക്കാനായിട്ട് നമ്മളിങ്ങനെ ഇരിക്കാറുണ്ട്. അത് അന്നേരം നമ്മൾക്ക് നല്ല കംഫർട്ടബിളായിട്ട് തോന്നുന്നുമുണ്ട്. ഒന്നാമത്തെ പിക്ചറിലാണെങ്കിൽ കുറച്ച് കുനിഞ്ഞാണ് ഇരിക്കുന്നത്. രണ്ടാമത്തെ പിക്ചറിലാണ് അമിതമായിട്ട് ചാഞ്ഞാണ് ഇരിക്കുന്നത്. ഇതൊന്നുമല്ലാത്ത ചില സന്ദർഭങ്ങളിൽ നമ്മൾ കട്ടിലിൽ ലാപ്ടോപ്പ് വെച്ചിട്ട് കമഴ്ന്ന് കിടന്ന് ജോലി ചെയ്യാറുണ്ട്. ചിലർക്കാണെങ്കിൽ ഇങ്ങനെ കിടക്കാതെ കട്ടിലിൽ തന്നെ ഇരുന്ന് നട്ടെല്ലിന് യാതൊരു സപ്പോർട്ടും കൊടുക്കാതെ, ഈ പിക്ചറിൽ നമുക്ക് കാണാം, ഒരു സപ്പോർട്ടും ഇല്ലാതെ ഇരുന്നാണ് ജോലി ചെയ്യുന്നത്. ഇനി ഇങ്ങനെ ഓഫീസ് വർക്ക് മാത്രമല്ല, നമ്മൾ കൃഷി സ്ഥലത്താണെങ്കിലും ചിലപ്പോൾ പുല്ല് പറിക്കാനായിട്ടും വിളകൾ നടാനായിട്ടും ഇങ്ങനെയൊക്കെ നിൽക്കാറുണ്ട്. കിച്ചണിലാണെങ്കിലും ജോലിയൊക്കെ തീർക്കാൻ വേണ്ടി പലപ്പോഴും നമ്മൾക്ക് പിന്നെ പോസ്ചർ കറക്റ്റ് ചെയ്തൊന്നും നിൽക്കാൻ പറ്റത്തില്ല. നട്ടെല്ലിനെ പറ്റിയൊന്നും നമ്മൾ ചിന്തിക്കാതെ അമിതമായ സമ്മർദ്ദം കൊടുത്തായിരിക്കും ജോലി ചെയ്യുന്നത്. ചിലർക്കൊരു ഹാബിറ്റുണ്ട്, ഒരു കാലിൽ കൂടുതൽ വെയിറ്റ് കൊടുത്ത് നിൽക്കുക, പിന്നെ ഇങ്ങനെ കുനിഞ്ഞ് നടക്കുക. അതുപോലെ തന്നെ നമ്മൾ വെയിറ്റൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഒരു ബോഡി മെക്കാനിക്സ് ഒന്നും പാലിക്കാതെ നമ്മൾ വെയിറ്റ് എടുക്കുക. പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ നട്ടെല്ലിൻ്റെ കാര്യത്തെപ്പറ്റി യാതൊരു ശ്രദ്ധയുമില്ലാതെ അമിത സമ്മർദ്ദം കൊടുത്തായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ടൂ തൗസൻഡ് ട്വൻറ്റി ടുവിൽ പബ്ലിഷ് ചെയ്ത ഒരു സ്റ്റഡിയുടെ ഹെഡിങ് ആണ് നമ്മൾ കാണുന്നത്, Prevalence of low back pain in India, a systematic review and meta analysis. ഈ സ്റ്റഡിയുടെ കൺക്ലൂഷൻ എന്തായിരുന്നു വെച്ചാൽ, ലോ ബാക്ക് പെയിൻ, അതായത് എൽ ബി പി, നമ്മൾ ഗ്ലോബലായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇന്ത്യയിൽ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. എസ്പെഷ്യലി സ്ത്രീകളിലും എലിമെൻ്ററി വർക്കേഴ്സിലും ഇത് വളരെ കൂടുതലാണ്. എൽ ബി പി അഥവാ ലോ ബാക്ക് പെയിൻ, അത് ജോലിക്കാർക്കിടയിൽ അത് കൂടുതലായിട്ടുണ്ടാകുന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇത്. അതുകൊണ്ടാണ് ഈ സ്റ്റഡി ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. സ്ഥിരമായി നടുവേദന ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് തെറ്റായിട്ടുള്ള ഈ പോസ്ചർ. അപ്പോൾ ശരിയായ പോസ്ചർ എന്താണ്, അതിൽ നിന്ന് നമ്മുടെ പോസ്ചറിന് എന്താണ് വ്യത്യാസമുള്ളതെന്നൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന് കഴിയും. ഈ വീഡിയോയിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
നട്ടെല്ലിൻ്റെ കേർവിനെ പറ്റിയും ഡിസ്കിനെ പറ്റിയും ഏത് മസിലാണ് വീക്കായിട്ടുള്ളത്, ഏത് മസിലാണ് ടൈറ്റ് ആയിട്ടുള്ളത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പോസ്ചർ കറക്ഷൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. ശരിയായൊരു പോസ്ചർ അല്ലെങ്കിൽ അലൈൻമെൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ തെറ്റായ പോസ്ചറും അതിൻ്റെ വ്യത്യാസങ്ങളും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കണ്ട പല പൊസിഷൻസും നമുക്ക് വളരെ കംഫർട്ടബിളാണ്. പക്ഷേ അതിനകത്ത് തെറ്റുണ്ട്. ആ തെറ്റെന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. നിവർന്നു നിൽക്കുന്ന ഒരാളെ കാണുമ്പോൾ നട്ടെല്ലിന് ഇങ്ങനെയുള്ള വളവുണ്ടെന്നൊന്നും നമുക്ക് തോന്നുകയില്ല. എന്നാൽ നട്ടെല്ലിന് സ്വാഭാവികമായുള്ള വളവുകളാണ് നമ്മൾ ഈ റൈറ്റ് സൈഡിലുള്ള പിക്ചറിൽ കാണുന്നത്. കഴുത്തിൻ്റെ ഏരിയ, അതായത് സെർവിക്കൽ ഏരിയ, അവിടെ ഒരു കേർവ് കാണാം. പിന്നെ തൊറാസിക് ഏരിയയിൽ കേർവ് കാണാം. ലംബാർ ഏരിയയിൽ കേർവ് കാണാം. നട്ടെല്ലിന് സ്വാഭാവികമായിട്ടും ഈ കേർവുകളൊക്കെ എന്തിനു വേണ്ടിയുള്ളതാണ്? നട്ടെല്ലിൻ്റെ ഘടന നോക്കുകയാണെങ്കിൽ അടുക്കി വെച്ചിരിക്കുന്ന ഈ കശേരുക്കൾക്കിടയിൽ ഈ പിക്ചറിൽ നമ്മൾ ബ്ലൂ കളറിൽ കാണുന്ന അതാണ് ഡിസ്ക് എന്ന് പറയുന്ന ഭാഗം. ഈ ഇൻ്റർവെർട്ടിബ്രൽ ഡിസ്കുകൾ ഒരു ഷോക്ക് അബ്സോർബറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. സ്പൈനൽ ഡിസ്കുകളുടെ നടുഭാഗത്തായിട്ട് ഒരു ജെല്ല് പോലെയുള്ള വസ്തുവുണ്ട്. അത് ആഘാതങ്ങളും ലോഡുകളും ആഗിരണം ചെയ്ത് നട്ടെല്ലിന് നല്ല വഴക്കം, നല്ല ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കി കൊടുക്കാനായിട്ടുള്ളതാണ് ഈ ഡിസ്ക്. ഒരു സിംഗിൾ ഡിസ്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഒരു ന്യൂക്ലിയസ് ഉണ്ട്, ഒരു ജെല്ല് പോലെയുള്ള ഒരു ഭാഗം. പിന്നെ അതിനെ കവർ ചെയ്ത് ആനുലസ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. Disc bulge, disc prolapse, disc protrusion, disc തെറ്റൽ, ഇങ്ങനെ പലപ്പോഴും ഡിസ്കിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഡിസ്കിനെ പറ്റി തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്നാലും അത് വലിയൊരു ടോപ്പിക് ആയതുകൊണ്ട് അതിവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഈ ഡിസ്കുകൾക്ക് സമ്മർദ്ദം ഉണ്ടാകാനായിട്ടുള്ള ഒരു കാരണമാണ് ഈ പോസ്ചറിലുണ്ടാകുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുകയും നിൽക്കുകയും നടക്കുകയും ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഉണ്ടാക്കുന്ന അമിതമായ സമ്മർദ്ദം, ഈ കേർവ് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കേർവുകളൊക്കെ വളരെ അധികം പ്രാധാന്യം ഉള്ളതാണെന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ central nervous system, brain and spinal cord. Spinal cord അതായത് സുഷുമ്നാ നാഡി കടന്നു പോകുന്നത് ഈ നട്ടെല്ലിനുള്ളിലൂടെയാണ്. അപ്പം നമ്മൾ അതിനെ കവർ ചെയ്യുന്ന കശേരുക്കളെ പറ്റി പറഞ്ഞു, ഡിസ്കിനെ പറ്റി പറഞ്ഞു, അതിനെ ചുറ്റിയുള്ള പേശികളെ പറ്റി പറഞ്ഞു. അപ്പോൾ എത്ര അധികം പ്രാധാന്യമുള്ളൊരു സ്ട്രക്ചറാണ് ഈ നട്ടെല്ലെന്ന് നമുക്ക് മനസ്സിലായല്ലോ. നാച്ചുറലായിട്ടുള്ള ഈ കേർവുകളും അതിനിടയിലുള്ള ഈ ഡിസ്കും ചേർന്നാണ് നമ്മുടെ വെയിറ്റിനെ കറക്റ്റായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ നട്ടെല്ലിന് വേണ്ട ഫ്ലെക്സിബിലിറ്റി കൊടുക്കുന്നതും ഓരോ ആക്ടിവിറ്റിയിലുമുള്ള സ്ട്രെസ്സിനെ ശരിയായ രീതിയിൽ അബ്സോർബ് ചെയ്യുന്നതും. ഇനി നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചില പോസ്ചർ കറക്ഷൻ മാർഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കിടക്കുമ്പോഴത്തേക്കും പില്ലോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചില പ്രത്യേക പൊസിഷനിലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പില്ലോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പോസ്ചറിൽ ഈ മസിലിലൊക്കെ ഉണ്ടാകുന്ന അമിതമായ സമ്മർദ്ദം നമ്മൾക്ക് കുറയ്ക്കാൻ കഴിയുന്നതാണ്. ഇതിൽ നമ്മൾ ടിക്കിട്ടിരിക്കുന്നതൊക്കെ ശരിയായ പോസ്ചേഴ്സാണ്. പക്ഷെങ്കിൽ ഓരോരുത്തർക്കും അവർ കടന്നു പോകുന്ന ഘട്ടങ്ങൾക്കനുസരിച്ച് അതിൽ മാറ്റമുണ്ടാകാം. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം തീരുമാനിക്കുക. എന്നിട്ട് മാത്രമേ അങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങാവുള്ളൂ.
ഇനി ഇരിക്കുമ്പോൾ കൂടുതലായിട്ട് സമ്മർദ്ദം വരുന്ന ഒരു ഏരിയയാണ് ലംബാർ ഏരിയ. ആ കെർവിനെ പറ്റി നമ്മൾ പറഞ്ഞു. ചില ചെയറൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്താണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇല്ലെങ്കിൽ ആ ഏരിയയിൽ ഒരു പില്ലോയോ റോൾഡ് ടവലോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. പലപ്പോഴും ജോലി സ്ഥലത്തെ വേദനയുമായി ബന്ധപ്പെട്ട് എർഗണോമിക്സ് എന്ന പദം നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. എർഗണോമിക്സ് എന്ന വാക്ക് ഗ്രീക്ക് പദമായ എർഗോൺ എന്നതിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എർഗോൺ എന്ന് പറഞ്ഞാൽ ജോലി എന്നാണ് അതിൻ്റെ അർത്ഥം. നോമോസ് എന്ന് പറഞ്ഞാൽ ലോസ്, നിയമങ്ങളെന്നാണ്. ഒരു നല്ല എർഗണോമിക് ഡിസൈൻ ജോലിയും തൊഴിലാളിയും തമ്മിലുള്ള പൊരുത്തക്കേടുകളെ നീക്കം ചെയ്യുകയും മികച്ച തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. അത് എങ്ങനെയാണെന്ന് നമ്മൾ ഈ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ഇവിടെ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് നമ്മുടെ ഫീറ്റ്, അത് നമ്മുടെ പാദം എവിടെയാണ് പൊസിഷൻ ചെയ്തിരിക്കുന്നത്, അത് കറക്റ്റായിട്ട് തറയിൽ ഉറപ്പിച്ച് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ ഒരു ഫുട്ട് റെസ്റ്റ് ഉപയോഗിക്കുക. അടുത്തതായിട്ട് നമ്മുടെ നീയുടെ ലെവലാണ്. നീയുടെ ലെവലെന്ന് പറയുന്നത് ഹിപ്പിൻ്റെ ലെവലിനേക്കാളും അല്പം താന്നാണ് ഇരിക്കുന്നത്. ഹിപ്പ് അല്പം ഉയർന്നിരിക്കണം. ഇനി അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ഭാഗത്തൊരു ചെറിയ പില്ലോ ഉപയോഗിച്ച് ഉയർന്നിരിക്കാവുന്നതാണ്. നമ്മൾ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് ലംബാർ ഏരിയയിലുള്ള ഒരു കർവിനെ പറ്റി പറഞ്ഞു. ആ കർവ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സീറ്റിൻ്റെ ബാക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. ചില സന്ദർഭങ്ങളിൽ നമ്മൾക്ക് ഇങ്ങനെ മെഡിസിൻ ബോളിലിരുന്ന് നമ്മുടെ കോർ മസിൽസൊക്കെ ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. എൽബോ നയൻറ്റി ഡിഗ്രി ആംഗിളിൽ വെക്കാൻ ശ്രമിക്കുക. ഷോൾഡറും ചെവിയുടെയും പൊസിഷൻ നോക്കുക. അമിതമായിട്ട് മുന്നോട്ട് കുനിഞ്ഞിരിക്കുന്നത് കൂടുതലായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോഴായാലും അല്ലെ കമ്പ്യൂട്ടറിലാണെങ്കിലും അത് നമ്മുടെ പോസ്ചറിലുണ്ടാക്കുന്ന മാറ്റങ്ങളാണ് നമ്മൾ ഈ പിക്ചറിൽ കാണുന്നത്. കാലക്രമേണ നമ്മൾക്ക് കഴുത്തിന് ഭയങ്കരമായ വേദനയുണ്ടാകും. അതും ഒരു വലിയ ടോപ്പിക്കാണ്, അത് നമ്മളിപ്പോൾ ഇവിടെ കവർ ചെയ്യുന്നില്ല. അടുത്ത പോയിന്റ് ബയോമെക്കാനിക്സ് ആണ്. ഹ്യൂമൻ ബോഡി എന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ സിസ്റ്റമാണ്. അത് മെക്കാനിക്കൽ ഫോഴ്സുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്ത് പ്രവർത്തിക്കുന്നതാണ് ഈ ബയോമെക്കാനിക്സ് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പിക്ചറിൽ നോക്കുക, നമ്മളൊരു ലോഡ് എടുക്കുമ്പോഴത്തേക്കും ക്ലോസ്ഡ് ബോഡി, അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ കാല് മടക്കി ഒരു സ്ക്വാറ്റിംഗ് പൊസിഷനിലേക്ക് നമ്മൾ വരികയാണ് ചെയ്യുന്നത്. നട്ടെല്ലിന് അമിതമായിട്ടുള്ള സമ്മർദ്ദം കൊടുക്കുന്നില്ല. അങ്ങനെ ആർച്ച് പോലെയല്ല നട്ടെല്ല് പിടിക്കേണ്ടത്. അങ്ങനെ ബയോമെക്കാനിക്സ് പാലിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുന്ന അമിത സമ്മർദ്ദം നമുക്ക് കുറയ്ക്കാൻ കഴിയും. നമ്മളിപ്പോൾ കുറേ പോയിന്റ് പറഞ്ഞു, എങ്കിലും ഇതിനേക്കാൾ ഉപരി ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യമാണ് എക്സർസൈസ്. എന്തെങ്കിലും എക്സർസൈസ് ചെയ്യുക എന്നുള്ളതല്ല, ഈ നട്ടെല്ലിനെ ചുറ്റിയുള്ള ഒരു പ്രധാന മസിൽ ഗ്രൂപ്പുണ്ട്, കോർ മസിൽസ് എന്നാണ് അതിനെ പറയുന്നത്. ആ മസിൽസ് എന്താണെന്ന് മനസ്സിലാക്കി അതിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ടുള്ള എക്സസൈസ് പ്രോഗ്രാം ഒരു തെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് മനസ്സിലാക്കുക. എക്സർസൈസ് പലപ്പോഴും നമ്മൾക്ക് കമഴ്ന്ന് കിടന്നും മലർന്ന് കിടന്നും ഇരുന്നും നിന്നും ഒക്കെ ചെയ്യാം. പക്ഷെങ്കിൽ നട്ടെല്ലിൻ്റെ ചില ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അങ്ങനെ പൊസിഷനൊന്നും മനസ്സിലാക്കാതെ ചെയ്യുന്നത് അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മലർന്ന് കിടന്ന് എക്സർസൈസ് ചെയ്യുമ്പോഴും കമഴ്ന്ന് കിടന്ന് എക്സർസൈസ് ചെയ്യുമ്പോഴും ഡിസ്കിന് പ്രത്യേക പതോളജി ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഒരു തെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് എക്സർസൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ കോർ മസിൽ സ്ട്രെങ്തനിങ് വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യത്തിൽ.
ബാക്ക് പെയിൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും കുറച്ച് വ്യായാമം ചെയ്താൽ അത് മാറുമല്ലോ എന്ന്. തീർച്ചയായിട്ടും വ്യായാമം നല്ലതാണ്. നമ്മളീ പറഞ്ഞതുപോലെയുള്ള കോർ മസിൽ സ്ട്രെങ്തനിങ് ഒക്കെ വളരെ നല്ലതാണ്. എങ്കിലും നമ്മൾക്ക് നിരന്തരമായ വേദനയുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് നമ്മൾ കശേരുക്കളെ പറ്റി പറഞ്ഞു, ഡിസ്കിനെ പറ്റി പറഞ്ഞു, ലിഗമെൻസ്, മസിൽസ്, പിന്നെ സുഷുമ്നാ നാഡിയെ പറ്റി പറഞ്ഞു. ഇങ്ങനെ പല കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ഒരു എക്സർസൈസ് ഏതെങ്കിലും പൊസിഷനിൽ മലർന്നോ കമഴ്ന്നോ കിടന്ന് ചെയ്ത് നമ്മുടെ പ്രശ്നങ്ങളെ വഷളാക്കാതെ അത് ഒരു ഡോക്ടറെ കണ്ട് മനസ്സിലാക്കി എന്താണ് നമ്മളുടെ പ്രശ്നങ്ങളെന്ന് വ്യക്തമായിട്ട് ഡയഗ്നോസ് ചെയ്തതിന് ശേഷം എക്സർസൈസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കുമാണ് തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് മാറ്റാവുന്ന കാര്യങ്ങളായിരിക്കും നമ്മൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നത്.